ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. Carmel Rooha ministry YouTube ചാനലിലെ സിസ്റ്ററുടെ എല്ലാ പ്രേക്ഷകർക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇതാ നമ്മിൽ നിന്ന് വേർപിരിഞ്ഞ് അധികം സമയമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രതീക്ഷയോടെ നാം ഉറ്റുനോക്കുകയാണ്. പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ സന്ദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് ഈശോയുടെ കരുണ നിറഞ്ഞ അനുഗ്രഹ വർഷം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഈശോയുടെ കരുണ നിറഞ്ഞ അനുഗ്രഹ വർഷമായി തീരാൻ പോകുന്നു എന്ന പ്രതീക്ഷയോടെ നമുക്ക് മുന്നോട്ട് പോകാം. രണ്ടായിരത്തി ഇരുപത്തിനാല് വരവേൽക്കുമ്പോൾ ശുഭപ്രതീക്ഷയോടെ പുതിയൊരാകാശവും പുതിയൊരു ഭൂമിയും ഈശോയുടെ അനന്തമായ കരുണ വർഷിക്കുന്ന അനുഗ്രഹത്തിൻ്റെ വർഷമായി തീരട്ടെ എന്ന പ്രാർത്ഥനയോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിന് വരവേൽക്കാം. വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറ പുണ്യവാന്റെ നൊവേന ദിനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. സഭാസ്ഥാപകനാണ്, പുണ്യപിതാവാണ്, പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കേരളത്തിൻ്റെ നവോത്ഥാന നായകനാണ്, ആത്മീയ നിയന്താവാണ്, ദൈവത്തിൻ്റെ ഉറ്റ സുഹൃത്ത് അല്ലെങ്കിൽ സഹവാസം എപ്പോഴും ദിവ്യസക്രാരിക്ക് മുൻപിൽ നീണ്ട മണിക്കൂറുകൾ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിച്ച പുണ്യപിതാവ്. ആ പിതാവിൻ്റെ തിരുനാൾ ജനുവരി മൂന്ന് ആഘോഷിക്കുകയാണ്. പിതാവ് എപ്പോഴും പറയുന്നു, പുത്തനാണ്ട് പിറക്കുന്നു, പുണ്യങ്ങളൊക്കെ പുത്തനാക്കുവിനെന്ന്. ഈ വലിയ അഭിഷേകത്തിലേക്ക് കടന്നു വരാം. സിസ്റ്ററിനെ ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന സർവ്വ മക്കളും നമ്മുടെ ചാനലിൻ്റെ പേര് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. Carmel Rooha ministry YouTube channel എന്നാണ് സിസ്റ്ററുടെ സ്വന്തം ചാനലിൻ്റെ പേര്. ഈ മൂന്ന് മിനിറ്റ് വീഡിയോ പലരും പബ്ലിഷ് ചെയ്യുന്നുണ്ട്. ദൈവരാജ്യ ആഗോള സുവിശേഷവൽക്കരണത്തിൽ പങ്കുകാരാകുന്നതിൽ സന്തോഷമുണ്ട്. അഡ്വർടൈസ്മെൻ്റ് ഇട്ടിട്ട് ഇതിലെ ഒരു വീഡിയോയും എടുത്ത് പബ്ലിഷ് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഒരിക്കൽ കൂടെ ഓർമ്മിക്കുകയാണ്. ഇതൊരു സ്റ്റുഡിയോ ടെക്നീഷ്യനോ ഒന്നുമില്ലാതെ പരിശുദ്ധാത്മാവ് നയിക്കുന്ന ഒരു കൊച്ചു ചാനൽ. ഇതിൽ നമുക്ക് പേഴ്സണൽ അക്കൗണ്ടോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് തന്നെ ഒരു അക്കൗണ്ടോ ഒന്നുമില്ല. അങ്ങനെ മുന്നോട്ട് പോവുകയാണ്, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവകരുണയിൽ ആശ്രയിച്ചുകൊണ്ട്. ആരെങ്കിലും അഡ്വർടൈസ്മെൻറ്റോടുകൂടെ ഈ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് സിസ്റ്ററുടെയും പ്രേക്ഷിതരുടെയും ശ്രദ്ധയിൽപ്പെടുത്തണമെന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. Praise the Lord, hallelujah. എല്ലാവരെയും പുതുവർഷത്തിൽ കർത്താവിൻ്റെ കരുണ കൊണ്ട് പൊതിഞ്ഞു പിടിക്കട്ടെ, കുടുംബങ്ങളെ പൊതിഞ്ഞു പിടിക്കട്ടെ, തിരുസഭയെ പൊതിഞ്ഞു പിടിക്കട്ടെ, ഇടവകകളെ പൊതിഞ്ഞു പിടിക്കട്ടെ, സന്യാസാശ്രമങ്ങളെ പൊതിഞ്ഞു പിടിക്കട്ടെ, വൈദിക മന്ദിരങ്ങളെ പൊതിഞ്ഞു പിടിക്കട്ടെ. ആമേൻ.